الصلاة والسلام يا رسول الله الصلاة والسلام عليك يا حبيب الله. سلسبيلا صار فيه سيد السادات سير سلسبيلا تسقى في الحالات كالسلسال سال. الصلاة والسلام رسول الله الصلاة والسلام عليك يا حبيب الله. شل شريعة ولا تفشل لذي الشريعة شرعة الشفيع أنفو آديك شال شال. الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله. നമ്മുടെ സ്ഥാപനത്തിലൊരു മുത്തഅല്ലിമിന്റെ ഉമ്മാന്റെ ഉമ്മ മരണപ്പെട്ടു പോയി. അള്ളാഹുവേ, നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാഹ്, ബർസഖിയ ലോകം വെളിച്ചമാക്കി കൊടുക്കണേ റഹ്മാൻ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ അൻസിൽഹുൽ മഖഅദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ. അർഹമർ റാഹിമീനായ അൽ മലിക്കുൽ ജബ്ബാറായ സർവാധിനാഥനായ അല്ലാഹ്, ഞങ്ങളീ ഒരുമിച്ച് കൂടിയ മജ്ലിസ് നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, വൈകുന്നേരം നടത്തിയ നബിദിന സന്ദേശ റാലിയും നീ കബൂലാക്കണേ റഹ്മാനെ. ഓരോ ചുവട് വെച്ച് നടന്ന് ചൊല്ലിയ മദ്ഹുകളെല്ലാം ഈ സദസ്സും മുഴുവനും ഞങ്ങളെ നേതാവ്, ലോകത്തിന്റെ നേതാവ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്തോഷിക്കുന്ന അമലായി കബൂലാക്കണേ അല്ലാഹ്. എന്തെങ്കിലും അപാകതകൾ ഞങ്ങളെ വാക്കിലോ പ്രവൃത്തിയിലോ ചിന്താധാരകളിലോ വന്നെങ്കിൽ നിന്റെ മഹ്ലായ ഫദ്ൽ കൊണ്ട് അഫ്വാക്കി തരണേ അല്ലാഹ്. ഞങ്ങളെ ഈ സദസ്സിൽ നേതൃത്വം നൽകിയ ഉസ്താദുമാര്, സദാത്തുക്കൾ, ഉലമാക്കൾ, മുതഅല്ലിമുകൾ, ഉമറാക്കൾ, ഉമ്മമാര്, സഹോദരങ്ങൾ, സഹോദരിമാര്, എല്ലാവരെയും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഹിബ്ബീങ്ങളിൽ പെടുത്തണേ അല്ലാ. അവിടുത്തെയോടുള്ള മഹബത്ത് ഞങ്ങൾക്ക് ലാസിമാക്കി തരണേ അല്ലാ, ദായിമാക്കി തരണേ അല്ലാ. ആ മഹബത്തിന്റെ ലദ്ദത്ത് അനുഭവിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. മഹബത്തിലായി കഴിയുന്ന ആളുകൾക്ക് അവിടുത്തെ പൂമുഖം ദർശനമായി നീ നൽകിയത് സാധുക്കളായ ഞങ്ങൾക്കും തരണേ അല്ലാ. അർഹമുർറാഹിമീനായ അല്ലാ, ധാരാളം വൈകല്യങ്ങൾ നിറഞ്ഞവരാണ്. ഈ മഹത്തായ മജ്ലിസിന്റെ അളമത്ത് കൊണ്ട് ഹുർമത്ത് കൊണ്ട് അഫ്വാക്കി തരണേ അല്ലാ. ജീവിതം നിന്റെ മാർഗത്തിലാക്കി നന്നാക്കി തരണേ റഹ്മാനേ. ഇൽമു കുറഞ്ഞവരാണ്, നാഫിയായ ഇൽമു ഏറ്റി ഏറ്റി തരണേ അല്ലാ. അമലായി പറയാൻ ഞങ്ങളെ കയ്യിലൊന്നുമില്ല, നല്ല അമല് തന്ന് ഞങ്ങൾക്ക് നീ സ്വീകാര്യത നൽകണേ റഹ്മാനേ. നീ ഇഷ്ടപ്പെടുന്ന അമലുകൾ കൊണ്ട് ഞങ്ങളെ നീ സന്തോഷിപ്പിക്കണേ റഹ്മാനേ. അർഹമുർറാഹിമീനായ അല്ലാഹ്, ഞങ്ങളെ കൂട്ടത്തിൽ, ഞങ്ങളെ കുടുംബത്തിൽ, ഞങ്ങളെ ബന്ധുക്കളിൽ, ഞങ്ങളുമായി കടപ്പെട്ടവരിൽ, ഞങ്ങളെ ദുആ കൊണ്ട് അർഹതപ്പെട്ടവരിൽ എത്രയോ ആളുകൾ സുഖമില്ലാത്തവരുണ്ട്. ഇവിടെ വരേണ്ട ഒരാള് ഹോസ്പിറ്റലിലാണ്, ഗുരുതരമായ അവസ്ഥയിലാണ്. അല്ലാഹുവേ, നീ ശിഫാ നൽകണേ റഹ്മാനേ. എല്ലാവരുടെയും എല്ലാവിധ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളെ ഉസ്താദുമാര് സദാത്തുക്കൾക്ക് നിറഞ്ഞ ആഫിയത്ത് നൽകണേ അല്ലാ. ഉമറാക്കൾ ധാരാളം ദീനിന് വേണ്ടി ഖിദ്മത്തെടുക്കുന്ന, മുതഅല്ലിമീങ്ങളെ സ്നേഹിക്കുന്ന, സ്ഥാപനത്തിന് കഴിയിച്ച് സംഭാവന ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. സഹോദരങ്ങൾ, സഹോദരിമാര്, അവരെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. നീറിപ്പുകയുന്ന പ്രശ്നങ്ങളുമായി ഞങ്ങളോട് ദുആ കൊണ്ട് അറിയിച്ചവരുണ്ട്. ദുആ ചെയ്യാൻ ഞാൻ അർഹനല്ല, ഇതുപോലെയുള്ള ബറക്കത്തുള്ള സദസ്സ് കിട്ടുമെന്ന് കരുതി ഏറ്റെടുത്തതാണ്. ആരെല്ലാം ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുണ്ടോ അവരെ മനസ്സിലെ വിഷമങ്ങൾ നീ അറിയുന്നവരാണ്. സ്വന്തത്തിലും സന്താനങ്ങളിലും കുടുംബങ്ങളിലും ഭാര്യമാരിലും ഭർത്താക്കന്മാരിലും അയൽക്കാരിലും നാട്ടുകാരിലുമായി വ്യത്യസ്ത വിഷമങ്ങളുള്ളവരാണ്. ഒക്കെ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. നിന്റെ പൊരുത്തത്തിലായി നല്ല ഖിദ്മത്തിന് അവർക്കും ഞങ്ങൾക്കും നീ തൗഫീഖ് നൽകണേ റഹ്മാനേ. വലിയ വലിയ പരീക്ഷണങ്ങളെ തൊട്ട് നീ കാത്തുരക്ഷിക്കണേ റഹ്മാനേ. ഏത് പരീക്ഷണങ്ങൾ വിപത്തുകൾ വന്നാലും നീ ഞങ്ങൾക്ക് നൽകിയ അനുഗ്രഹമാകുന്ന ഈമാൻ ഒരാൾക്ക് വേണ്ടിയും പണയപ്പെടുത്താതെ നല്ല അന്തസ്സോടെ കാത്തു സൂക്ഷിക്കാൻ നീ ഞങ്ങളെ സഹായിക്കണേ റഹ്മാനേ. മരിക്കുന്നതിന്റെ മുമ്പ് ആഫിയത്തുള്ള കാലം തന്നെ ധാരാളം തവണ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് ചെന്നണയാൻ, സിയാറത്ത് ചെയ്യാൻ തൗഫീഖ് തരണേ അല്ലാഹ്. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറകൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനേ. മരിക്കുന്നതിന്റെ മുമ്പ് തങ്ങളെ കാണാൻ ധാരാളം പ്രാവശ്യം തൗഫീഖ് തരണേ അല്ലാ.
അവിടുത്തെ നോട്ടം ഞങ്ങൾക്ക് സദാ നൽകണേ റഹ്മാനേ. അർഹമുർറാഹിമീനായ അല്ലാഹ്, എല്ലാ രംഗങ്ങളിലും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് കൊണ്ട്, മഹബ്ബത്ത് കൊണ്ട്, ഇത്തിബാഅ് കൊണ്ട് ഞങ്ങൾക്ക് വലിയ വിജയം നൽകണേ റഹ്മാനേ. അർഹമുർറാഹിമീനായ അല്ലാഹ്, സാധുക്കളായ ഞങ്ങളിലുള്ള എല്ലാ വൈകല്യങ്ങളും നീക്കി തുടച്ച് ശുദ്ധിയാക്കി അവിടുത്തെ ദർശനം കൊണ്ട് ഞങ്ങൾ അനുഗ്രഹിക്കണേ റഹ്മാനേ. അല്ലാഹുവേ, മരണമാകുന്ന സമയത്ത് ഖൈറായ നിലക്ക് ഖൈറായ കലിമ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് റാഹത്തോടെ ചൊല്ലി ഞങ്ങളെ നേതാവ്, ലോകത്തിന്റെ നേതാവ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുന്നാര പ്രശോഭിത പൂമുഖം കണ്ടുപിരിയാൻ തൗഫീഖ് തരണേ അല്ലാഹ്. ആ രംഗത്ത് ഞങ്ങൾ ആരെയും ഖായിബാക്കല്ലേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.